REAL VLOG-ന്റെ വീഡിയോയിലേക്ക് മുഴുവൻ ആളുകൾക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് മലപ്പുറം ജില്ലയിലെ കുന്നുംപുറം ഭാഗത്ത് മുപ്പത്തി എട്ട് സെന്റ് പ്ലോട്ട് വിൽപ്പനക്ക്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ടാറിട്ട പഞ്ചായത്ത് റോഡിൻ്റെ സൈഡിലാണ് ഈ പ്ലോട്ട്. ചുറ്റുഭാഗത്തും വീടുകൾ നിലവിലുണ്ട്. തീർത്തും നിരപ്പായ പ്രദേശമാണ്. വെള്ളത്തിനോ മറ്റോ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്തൊരു ഭാഗം കൂടെയാണ്. ചില്ലറ വിൽപ്പന ഇവിടെ മൂന്നര ലക്ഷം രൂപ റേറ്റിലാണ് ഇവിടെ നടക്കുന്നത്. ഈ പ്ലോട്ടിന് മുപ്പത്തിയെട്ട് സെൻറ്റിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. ആ കാണുന്നത് പഞ്ചായത്ത് റോഡാണ്. ടാറിട്ട പഞ്ചായത്ത് റോഡാണ് ആ കാണുന്നത്. ചുറ്റുഭാഗത്തും വീടുകളാണ്. ആവശ്യക്കാർ ബന്ധപ്പെടുക. പ്ലോട്ടിൽ കുറച്ച് തെങ്ങുകൾ ഉണ്ട്. അതുപോലെ മറ്റു മരങ്ങളൊന്നും ഇല്ല, അതൊക്കെ മുറിച്ച് മാറ്റിയിട്ടുണ്ട്. എന്തുകൊണ്ടും വീടിന് പറ്റിയ പ്ലോട്ടാണ്. മുറിച്ച് വിൽക്കാൻ പറ്റിയ, വീടിന് മുറിച്ച് വിൽക്കാൻ പറ്റിയ രൂപത്തിലാണ് ഈ പ്ലോട്ട് കിടക്കുന്നത്. സമചതുരാകൃതിയിൽ നിരപ്പായിട്ടുള്ള പ്രദേശമാണ്. ആവശ്യക്കാർ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്.